മക്കളുടെ വിവാഹം നടത്താനായി അച്ഛനമ്മമാർ അവർക്കാവുന്ന കാലത്ത് തൊട്ട് അവർ സമ്പാദിക്കാൻ തുടങ്ങും. ഇത് പണ്ട് മുതൽ തന്നെ ഒരു സാധാരണ കുടുംബത്തിൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ്. പെൺമക്കളാണെങ്കിൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല എന്ന് പറയണം. അവർ ജനിച്ചു കഴിഞ്ഞ് കുറച്ച് നാളുകൾ കഴിയുമ്പോൾ തന്നെ അവരുടെ വിവാഹത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങുന്നു എന്ന് പറയണം. അത്തരത്തിൽ ഒരുപാട് സ്വപ്നങ്ങൾ കൊണ്ട് ചോര നീരാക്കി പണിത കാശുകൾ പല രീതിയിലാണ് നമ്മൾ സേവ് ചെയ്ത് വച്ചിരിക്കുന്നത്. അങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന കാശുകൾ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ എടുക്കാൻ പോകുന്ന സമയം 100 കാരണങ്ങൾ പറഞ്ഞ് ബാങ്കുകാർ അത് ഒഴിവാക്കുന്ന സംഭവം ഇതാദ്യമായല്ല. എന്നാൽ അത്തരത്തിൽ തൻ്റെ മകളുടെ വിവാഹം പോലും നടത്താൻ തൻ്റെ കയ്യിൽ പണമില്ലാത്ത അവസ്ഥയിൽ ഒരച്ഛൻ ആത്മഹത്യ ചെയ്ത സംഭവമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരെയും ഞെട്ടിക്കുകയും ഒരേ സമയം ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന കാര്യമെന്ന് ഇതിനെ വിശേഷിപ്പിക്കുന്നു. അത്രമാത്രം സങ്കടമാണ് ഈ വാർത്ത കേട്ടപ്പോൾ ഉണ്ടായത് എന്ന് പറയുന്നുണ്ട് ഓരോരുത്തരും. അത്രമാത്രം സങ്കടത്തിലൂടെ ആയിരുന്നു ആ കുടുംബം കടന്നു പോകുന്നതെന്ന് ഇത് കണ്ടപ്പോൾ മനസ്സിലായി എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്ത് തന്നെ ആയാലും പ്രേക്ഷകർക്ക് അത്രമേൽ സങ്കടമായി പോയി എന്ന് നാട്ടുകാരും കേൾക്കുന്നവരും പറയുന്നുണ്ട്. എന്ത് തന്നെ ആയാലും നാട്ടുകാർക്കൊക്കെ തന്നെ വളരെയധികം പ്രിയപ്പെട്ട ഒരു കുടുംബമായിരുന്നു. ആ കുടുംബത്തിന്റെ തകർച്ചയാണ് ഇപ്പോൾ എല്ലാവരും കാണുന്നത്. അത്രമേൽ സങ്കടത്തിൽ വീണ്ടും സഹകരണ ചതിയിലാണ് ആത്മഹത്യ സംഭവിച്ചിരിക്കുന്നതെന്ന് ഒട്ടും വിശ്വസിക്കാനാകാത്ത കാര്യമായി മാറുന്നുണ്ട്. കാരണം സഹകരണ ബാങ്കിന്റെ ചതി ഇതാദ്യമായല്ല, അത് എല്ലാവരും ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. ആത്മഹത്യയിലേക്ക് ഒരു കുടുംബം എത്തുന്നതും ഇതാദ്യമായല്ല. പക്ഷേ ഇത് മറ്റൊരു വ്യത്യസ്തമായ കഥയാണ്. തൻ്റെ മകളുടെ വിവാഹത്തിന് ഒരിക്കലും കടം വാങ്ങരുതെന്ന് ആഗ്രഹിച്ച് തൻ്റെ സമ്പാദ്യമൊക്കെ പണ്ട് മുതലേ മകളുടെ സേവിങ്സിനായി കാത്തുവെച്ച ഒരു അച്ഛൻ്റെ കഥയാണ്. ആ കുടുംബത്തിന്റെ ദാരുണ കഥയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തിരുവനന്തപുരം Neyyattinkara യിൽ വിഷം കഴിച്ച് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഗൃഹനാഥൻ മരിച്ചു എന്ന വാർത്തയാണ് ഇന്നലെ മുതൽ പുറത്തു വന്നു തുടങ്ങിയത്. Neyyattinkara മരുതത്തൂർ സ്വദേശി തോമസ് സാഗരമാണ് വിഷം കഴിച്ച് ജീവനൊടുക്കിയത്. 55 വയസ്സായിരുന്നു തോമസിന്. തോമസിന്റെ പ്രധാനപ്പെട്ട എല്ലാം തന്റെ മക്കൾക്ക് തന്നെയായിരുന്നു. മക്കൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച അച്ഛൻ എന്ന് തന്നെ അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കാം. എന്നിട്ട് അവസാനം മകളുടെ വിവാഹത്തിന് കാശ് സേവ് ചെയ്ത് വെച്ച ബാങ്കിലെത്തി ഞാൻ സേവ് ചെയ്ത കാശ് വിഡ്രോ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ നടക്കില്ല എന്ന മറുപടിയാണ് ലഭിച്ചത്. ഇതോടെ മനം നൊന്ത ആ പിതാവിന്റെ മരണവാർത്തയാണ് എല്ലാവരും കേൾക്കുന്നത്. Neyyattinkara Perumpazhuthoor സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച പണം തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് ജീവനൊടുക്കിയതെന്ന് ബന്ധുക്കൾ തന്നെ ആരോപിച്ച് എത്തിയതോടെയാണ് ഈ വിഷയം അതീവ ഗുരുതരമാണ് എന്ന് മനസ്സിലാകുന്നത്. ഇതോടെ എല്ലാവരും ഇതേക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഈ സംഭവം വെളിച്ചത്തായതും ബാങ്കിന്റെ അനാസ്ഥയാണ് അയാളുടെ മരണത്തിന് കാരണമെന്ന് അറിയാൻ സാധിച്ചതും.
Neyyattinkara താലൂക്കിലെ 7 സഹകരണ ബാങ്കുകളുടെ ദശകോടികളുടെ നഷ്ടത്തിലാണെന്ന റിപ്പോർട്ട് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. വ്യാജ നിയമന ഉത്തരവ് ഉണ്ടാക്കി അനധികൃത നിയമനം നടത്തി എന്നതടക്കം നിരവധി ആക്ഷേപങ്ങൾക്ക് വിധേയമായ Perumpazhuthoor സഹകരണ ബാങ്ക് UDF നിയന്ത്രണത്തിലുള്ളതാണ്. സ്വന്തക്കാരുടെയും ബന്ധുക്കളുടെയും പേരിൽ നിയമവിരുദ്ധമായ രീതിയിൽ മതിയായ ജാമ്യം പോലുമില്ലാതെ കോടികൾ വായ്പ നൽകുക, ചിട്ടി പോലും അത്തരത്തിലാണ് ഇവർ നൽകിക്കൊണ്ടിരുന്നത്. അതാണ് സഹിക്കാൻ പറ്റാത്ത രീതിയും. ഇക്കഴിഞ്ഞ ഏപ്രിൽ 19-നാണ് തോമസ് വിഷം കഴിച്ച് ആത്മഹത്യയെ ശ്രമിച്ചത്. തുടർന്ന് തിരുവനന്തപുരം ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇന്ന് പുലർച്ചെയോടെയായിരുന്നു മരണം സംഭവിച്ചത്. തോമസിന്റെ മകളുടെ വിവാഹത്തിന് വേണ്ടി പണം തിരികെ ചോദിച്ചപ്പോഴാണ് ഇതില്ല എന്ന് പറഞ്ഞത്. thomas sagaram നിക്ഷേപിച്ച 5 ലക്ഷം രൂപ തിരിച്ചു ചോദിച്ചിട്ട് നൽകിയില്ലെന്നും ഇതേ തുടർന്ന് കടുത്ത മനോവിഷമത്തിൽ മകളുടെ വിവാഹം മുടങ്ങുമെന്ന ഭയത്തിലാണ് അദ്ദേഹം അത് ചെയ്തതെന്നും വാർത്തയിൽ പുറത്തുവരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.